God, guys, you guys are amazing. I mean, I was not expecting this. Thank you so much. Thank you. It is not possible to test out all the remedies though. I'm feeling a lot better today. I've got a sinus and migraine together. That's how it's always for me.
Social മീഡിയയിൽ നിന്ന് നിരന്തരം സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബഡായി ബംഗ്ലാവിലൂടെ പ്രശസ്തിയിലെത്തിയ arya badai. arya കൂടുതലും സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് പറഞ്ഞെത്തുകയും ഞാനതിൻ്റെ ഇരയാണെന്ന് പറയുന്ന വ്യക്തിയുമാണ്. അത് നമ്മളും ഇതിനു മുൻപ് തന്നെ കണ്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം നന്നായി അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് arya. ഇപ്പോൾ arya പറയുന്നത് സോഷ്യൽ മീഡിയ തനിക്ക് ചില നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് തന്നെയാണ്. തൻ്റെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിച്ചതും സോഷ്യൽ മീഡിയയിലൂടെയാണെന്നും അത്തരത്തിലൊന്നാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നതെന്നുമാണ് നടി arya തന്നെ വെളിപ്പെടുത്തുന്നത്. ഇന്നലെയായിരുന്നു ആര്യയ്ക്ക് നല്ല മൈഗ്രെയിൻ ഉണ്ടെന്നും ഹോം റെമഡീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ചോദ്യം ചെറുതായി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഹോം റെമഡി തന്നെ വേണമെന്നും അത് വളരെയധികം സഹായകരമാകുമെന്നും arya സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് കിട്ടിയ മറുപടികളാണ് arya ഇപ്പോൾ വിസ്മയിപ്പിച്ചിരിക്കുന്നത്. രാത്രി ഉറക്കമൊഴിഞ്ഞിരുന്ന് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്തുമാത്രം ഇപ്പോൾ സ്നേഹത്തിൽ മുങ്ങി നിൽക്കുകയാണെന്ന്. ഇത്രയും ആളുകൾ എന്നെ സോഷ്യൽ മീഡിയയിൽ സ്നേഹിക്കുന്നുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അത്രയും ആ ഉത്തരങ്ങൾ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങൾ എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നുവെന്നും ഞാൻ പ്രതീക്ഷിക്കാത്തവർ പോലും എനിക്ക് വാട്സാപ്പിൽ പോലും ഈ സ്റ്റോറി കണ്ട് മെസ്സേജ് അയച്ചു എന്നുമാണ് arya പറയുന്നത്. ഞാൻ പ്രതീക്ഷിക്കാത്ത ആളുകളാണ് എനിക്കിതൊക്കെ ചെയ്തു തന്നത്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല എന്നെ ഇങ്ങനെ ആളുകൾ ഏറ്റെടുക്കുമെന്ന്. ഞാൻ നല്ലൊരു വേദനയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. എന്നാൽ ആ വേദന ഒന്ന് ഉറങ്ങിയാൽ തീരുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ ഉറക്കം വന്നില്ല. അപ്പോഴാണ് മറുപടികൾ എന്തായിരിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തത്. പക്ഷേ എൻ്റെ ഡി എമ്മുകളൊന്നും കാണാൻ പോലും പറ്റാത്തത്ര തിരക്കാണ്. കാരണം അത്രമാത്രം ആളുകളാണ് എനിക്ക് മറുപടിയുമായി എത്തിയത്. എൻ നമ്പർ ഓഫ് ആളുകൾ എന്നായിരുന്നു arya അവരെ വിശേഷിപ്പിച്ചത്. എണ്ണം പോലും പറയാൻ പറ്റാത്തത്ര. കുറച്ചൊക്കെ തന്നെ ഞാൻ എണ്ണം എടുത്തു. പിന്നീട് എണ്ണം കയ്യിൽ നിന്ന് പോയി. അത്രമാത്രം ആളുകളുണ്ട്. വാട്സാപ്പിൽ തന്നെ എൻ്റെ കോൺടാക്ട് നമ്പർ ഉള്ളവർ പോലും മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരിക്കലും ഇന്ന് വരെ എൻ്റെ നല്ലത് ആഗ്രഹിച്ചിട്ടില്ല എന്ന് ഞാൻ കരുതിയവർ പോലും എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ഓക്കെ ആണോ എന്ന് ചോദിച്ചു, വേദനയുണ്ടോ എന്ന് ചോദിച്ചു. അത്തരത്തിൽ മനുഷ്യരൊക്കെ തന്നെയും എന്നോട് മനുഷ്യരായി തന്നെ പെരുമാറുന്നു. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയ എൻ്റെ അടുത്ത് ഇത്രയും സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറുന്നത്. അത് കണ്ട് ഞാൻ ആശ്ചര്യപ്പെടുകയാണെന്നാണ് arya പറയുന്നത്.
Guys, I just wanted to say thank you. I'm very much overwhelmed and very happy. I just put up one post about the migraine remedies and my D M is flooded. My D M is flooded, literally. I'm not joking. So many people have reached out with remedies, with, uh, suggestions of clinics, doctors, treatments, homeo, Ayurveda, everything, everything, home remedies.
God, guys, you guys are amazing. I mean, I was not expecting this. Thank you so much. Thank you. It is not possible to test out all the remedies though. I'm feeling a lot better today. I've got a sinus and migraine together. That's how it's always for me.
Social media ഇത്രയും നാളുകൾക്ക് ശേഷമാണ് എന്നോട് ഇത്രയും അനുകമ്പ കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിലുള്ളവർ ഇത്രയും നാൾ സൈബർ അറ്റാക്ക് കഴിഞ്ഞ് എന്നോടൊരു സ്നേഹസ്പർശവുമായി വരുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസമുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. ബാക്കിയുള്ളവർക്കും അത് നല്ലതേ വരുത്തൂ. ഇങ്ങനെയുള്ള ആളുകളാണ് നമുക്കെല്ലാവർക്കും നല്ലത്. ഒരാവശ്യം വന്നപ്പോൾ അവർ നമ്മുടെ കൂടെ നിന്നല്ലോ. ഹോം റെമഡീസ് ചോദിച്ചപ്പോൾ ഒരുപാട് പേര് എനിക്ക് മറുപടി തന്നു. അതെല്ലാം ഞാൻ ട്രൈ ചെയ്യും. ട്രൈ ചെയ്ത് മാറ്റമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കും. നന്നായി ഉറങ്ങണമെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് ഉറക്കം വരാറില്ല. അതൊരു വലിയ പ്രശ്നമാണ്. ഞാൻ ഇൻസോമിനിയക്കാണ്. അത് എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന അലട്ടുന്ന ഒരു പ്രശ്നമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. ഉറങ്ങണമെന്ന് എനിക്കറിയാം, പക്ഷേ ഉറങ്ങാൻ സാധിക്കാത്തതാണെന്ന് arya പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.